താ തെയ്യം തെയ്യാരോ തെയ്യാരമ്മ ദേവ്യേ, താ തെയ്യം തെയ്യാരോ തെയ്യാരമ്മ ദേവ്യേ. ഇല്ല കാണണ വെള്ള വരമ്പുകൾ ആരുടെ കണ്ടങ്ങളാണേ, ഇല്ല കാണണ വെള്ള വരമ്പുകൾ ആരുടെ കണ്ടങ്ങളാണേ, ഇല്ല കാണണ വെള്ള വരമ്പുകൾ വള്ളോന്റെ കണ്ടങ്ങളാണേ, ഇല്ല കാണണ വെള്ള വരമ്പുകൾ വള്ളോന്റെ കണ്ടങ്ങളാണേ. നാല് കണ്ടം നടുകണ്ടത്തിൽ പൂജ കൊടുക്കണ് വള്ളോൻ, നാലു കണ്ടം നടുകണ്ടത്തിൽ പൂജ കൊടുക്കണ് വള്ളോൻ. താ തെയ്യം തെയ്യാരോ തെയ്യാരമ്മ ദേവ്യേ, താ തെയ്യം തെയ്യാരോ തെയ്യാരമ്മ ദേവ്യേ. നാലു കണ്ടം നടുകണ്ടത്തിൽ പൂജ കൊടുക്കണ് വള്ളോൻ, നാലു കണ്ടം നടുകണ്ടത്തിൽ പൂജ കൊടുക്കണ് വള്ളോൻ. ആദിത്യം ഭഗവാന് നറുക്കത് വച്ചത് വള്ളോൻ, ആദിത്യം ഭഗവാന് നറുക്കത് വച്ചത് വള്ളോൻ. കന്നിമൂലം ഗണപതിക്ക് നറുക്കത് വച്ചത് വള്ളോൻ, കന്നിമൂലം ഗണപതിക്ക് നറുക്കത് വച്ചത് വള്ളോൻ. താ തെയ്യം തെയ്യാരോ തെയ്യാരമ്മ ദേവ്യേ, താ തെയ്യം തെയ്യാരോ തെയ്യാരമ്മ ദേവ്യേ, താ തെയ്യം തെയ്യാരോ തെയ്യാരമ്മ ദേവ്യേ, താ തെയ്യം തെയ്യാരോ തെയ്യാരമ്മ ദേവ്യേ.
അപ്പൊ വിനയ, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം, സുഖമായിട്ട് പോണു.
വിനയനെ കാണുമ്പോൾ നല്ല ഒരു സുന്ദരി കുട്ടിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഈ സ്ക്രീനിൽ ഇതിൽ ക്യാമറയിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ പാട്ടും അത് അതുപോലെ തന്നെ നല്ല രസമുണ്ട്. കേൾക്കുമ്പോൾ നല്ല ഒരു നല്ല ശബ്ദം, ഈ പാടിയ പാട്ട് നല്ല ഒരു ഭംഗിയുണ്ട്, കേൾക്കാൻ നല്ല സുഖമുണ്ട്. ഓക്കെ, എത്ര വർഷമായിട്ട് നാടൻ പാട്ട് ഈ മേഖലയിലുണ്ട്?
നാടൻപാട്ട് മേഖലയിൽ ഞാൻ plus two plus one plus two ടൈമിലൊക്കെ ഉണ്ട്.
അതെ.
നമ്മള് അവിടെ പിള്ളേരൊക്കെ കൂടിയിട്ട് ഒരു ബാൻഡൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോ അത് ഡിഗ്രിക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പിള്ളേരിങ്ങനെ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോയപ്പോ അത് നിർത്തേണ്ടി വന്നു.
ശരി.
ആ എന്നോടിങ്ങനെ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ ഇതിലേക്ക് കാഴ്ചക്ക് ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ ആ കാഴ്ച
പക്ഷെ എനിക്ക് തീരെ തോന്നില്ല കേട്ടോ, കണ്ടാൽ തീരെ തോന്നുക എന്തെങ്കിലും നമുക്ക് അറിയണ്ടേ. പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് കാഴ്ച പ്രശ്നമുണ്ടെന്ന്. എന്തെങ്കിലും തരത്തിലൊന്നും അറിയുന്നില്ല, ഈ നടത്തത്തിലൊന്നും അറിയണില്ല. കൂടെ ഒരാൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ അല്ലേ, പക്ഷെ എന്നാലും ഒന്നും അറിയണില്ല.
വേണം, ഒരാള് വേണം. ഉം. ഉം.
ഈ ചെറുപ്പം മുതലുള്ളതാണോ അത്?
ആ ജനിച്ചപ്പോ മുതലേ ഉണ്ട്.
ആ
പക്ഷെ ആ, എനിക്ക് എഴുതാനും വായിക്കാനൊക്കെ ഉള്ളൊരു സൈറ്റ് ഉണ്ടായിരുന്നു അന്നൊക്കെ.
ആ
പിന്നെ ഡിഗ്രി സെക്കൻഡ് ഇയർ ഒക്കെ ആയപ്പോ ഇതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്ന് കാഴ്ച.
ആ
ഇപ്പൊ ഇങ്ങനെ ലൈറ്റ്സ് ഒക്കെ റെക്കഗ്നൈസ് ചെയ്യാനുള്ള ഒരു സൈറ്റ് ഉള്ളൂ.
ശരി. ഇപ്പോൾ ഇപ്പോഴും എന്താ ചെയ്യുന്നത്? പഠിക്കുക തന്നെയാണോ ചെയ്യണത്?
ഇല്ല, പഠിപ്പ് കഴിഞ്ഞു, പി ജി കഴിഞ്ഞു.
പി ജി കഴിഞ്ഞു.
ഉം.
ഇനി എന്താണ് അടുത്ത പരിപാടി?
ഇപ്പൊ ജോലി നോക്കണുണ്ട്. അതിനിടയിൽ റഗാസ കൊണ്ടുപോണ്
റഗാസ തകർക്കണം കേട്ടോ, ഈ വർഷം കൂടി തകർക്കണം.
തകർക്കാൻ.
റഗാസ ശരിക്കും നിങ്ങളെ നിന്നൊക്കെ നല്ല പ്രതീക്ഷിക്കുന്നുണ്ട്, നിന്റെ പാട്ടുകൾ, നിന്റെ പെർഫോമൻസ് ഒക്കെ നല്ല പ്രതീക്ഷിക്കുന്നുണ്ട്.
ഞാൻ
അപ്പൊ ഈ കാഴ്ച എന്ന് പറഞ്ഞൊരു വിഷയമല്ല, പ്രേക്ഷകർക്ക് മുന്നിൽ വിഷയമല്ല, നമ്മുടെ ആ പെർഫോമൻസ് ആണ് ഇവിടെ ഇതിന് പ്രാധാന്യം. പാട്ട് ഗംഭീര പാട്ട്, നല്ല ശബ്ദമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ വൈക്കം വിജയ വിജയലക്ഷ്മിയുടെ ഒക്കെ ഏകദേശം ആ ഒരു ഒരു ഇതിലേക്ക് വരുന്നുണ്ട്.
വിജയലക്ഷ്മിയുടെ ഉണ്ട് ചിലര് പറയാറ്
ആ ആ ഈ ശരിക്കും
ചെറിയ സൗണ്ട് കിട്ടാ.
അവൾക്കും ഇതേപോലെ അല്ലേ കാഴ്ചക്ക് ചെറിയ പ്രശ്നമുണ്ടല്ലോ.
ആ കാഴ്ചയില്. ഉം
കറക്റ്റ് ആ ശബ്ദമാണ്, നല്ല പഞ്ചിലെ ശബ്ദമാണ്, പാടാൻ പറ്റിയ നല്ല ശബ്ദം.
ഉം.
ആ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, ഞാൻ, ഞങ്ങൾ മൂന്നാള്.
മൂന്നാളല്ലേ? കൊടുങ്ങല്ലൂർ തന്നെയാണ് സ്ഥലം വരുന്നത് അല്ലേ?
ആ ആ
ഓക്കെ. ആ ഏകദേശം എത്രത്തോളം സ്റ്റൈൽ കയറിയിട്ടുണ്ടാവും ഓർമ്മ ഉണ്ടോ?
ഇപ്പം റഗാസയില് മറ്റേ പത്ത് മുപ്പത് സ്റ്റേജ് കവർ ചെയ്തിട്ടുണ്ട്.
കയറിയിട്ടുണ്ട്. ആ
ആഹ് അതിന് മുമ്പ് കുറച്ച് ഉണ്ട്.
അതിന് മുമ്പ് വേറെ ടീമിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടൊരു ബാൻഡ് ഉണ്ടായിരുന്നു.
ആ ഫ്രണ്ട്സ് അങ്ങനെ. ഓക്കെ ഓക്കെ. അന്ന് നാടൻപാട്ട് തന്നെയാണ് കൂടുതൽ?
ആ നാടൻ പാട്ടായിരുന്നു.
നാടൻപാട്ടാണ് കൂടുതൽ ഇഷ്ടം അല്ലേ?
സിനിമാ പാട്ടായിരുന്നു ആദ്യം. സിനിമാ പാട്ടാണ് പാടിയിരുന്നതൊക്കെ. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് വെറുതെ ഒന്ന് കലോത്സവത്തിനൊന്ന് നാടൻ പാട്ട് ട്രൈ ചെയ്തതാണ്. അപ്പൊ അവരൊക്കെ പറഞ്ഞു നാടൻ പാട്ടിന് മാച്ച് ആവണുണ്ട് എന്ന് പറഞ്ഞപ്പോ പിന്നെ അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത്.
അത് ശരി, ഓക്കെ. ആ പ്രകാശ, ഈ ആ സമിതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? എങ്ങനെയാണ്?
റഗാസ നല്ല ഏഹ് അത് സംഭവമാണ്, അടിപൊളിയാണ്.
ഒരു സംഭവമല്ലേ? ഒരു സംഭവമല്ലേ?
നമ്മള് ഗേൾസ് മാത്രം ലീഡ് പാട്ട് പാടണ നല്ല അടിപൊളി.
ആ അതെ. ആ ഇപ്പോ ഈ ഇപ്പൊ വിനയ്ക്ക് ഇപ്പോ കാഴ്ച പ്രോബ്ലം, ഈ പ്രശ്നം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് മാറ്റി നിർത്തണമെന്നില്ലല്ലോ.
ഉം, ഒരു ഫ്രഷേഴ്സിന് ഭയങ്കര ഒരു ഇതായി. ആ ഇല്ലില്ല, ആ പാട്ട് പാടാൻ തരും.
പാട്ടുകൾ ഇഷ്ടം പോലെ തന്നെയില്ലേ പാട്ട് പാടാനൊക്കെ ആയിട്ട്?
പിന്നെ ഞാനവിടെ ഇങ്ങനെ ഒതുങ്ങി.
എന്നോടെന്താ എന്നോടെന്താ പറഞ്ഞതെന്ന് അറിയോ?
ആ
ഞങ്ങളുടെ ടീമിലെ പുലിക്കുട്ടിയാണ് കേട്ടോ ഇരിക്കണമെന്നാ പറഞ്ഞത്. അപ്പൊ അത്രയും നിന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്, പാട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അത്ര സ്നേഹിക്കുന്നുണ്ട്.
ഉം ഉണ്ട് ഉണ്ട് നല്ല.
അത് നേരത്തെ പറഞ്ഞ പോലെ കാഴ്ചക്ക് കാഴ്ചയൊക്കെ വിട്ടുകളി, കാഴ്ച വിഷയമല്ല. ഏഹ് അപ്പൊ പാട്ടുകൾ പെർഫോമൻസ് ഗംഭീരാക്കിയാൽ മതി, ഒരു കുഴപ്പമില്ല കേട്ടോ.
ആ ഉം.
അതിനൊക്കെ ഓരോ ഉദാഹരണ ഉദാഹരണങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ സമൂഹത്തിലൊക്കെ.
അതെ.
നമുക്ക് രണ്ടാമത്തെ പാട്ട് കൂടി കേൾക്കാം.
ആ
உடக்கர ஓரத்துல உனக்காக காத்திருப்ப, உன்னோட நான் ஒன்னா பேசணும், அதனால என் கண்ணுக்கு முன்ன வந்து நிக்க வேணும். உடக்கர ஓரத்துல உனக்காக காத்திருப்ப, உன்னோட நான் ஒன்னா பேசணும், அதனால என் கண்ணுக்கு முன்ன வந்து நிக்க வேணும். தனநானே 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 தன்னானே தனநானே தன்னானே தன்னானே தனநானே தன்னானே. ரபகல தூக்கமில்ல ராசாத்தி போனனுப்பு, போத்து படுத்தாலும் போகவில்லை உன் சிரிப்பு. ரபகல தூக்கமில்ல ராசாத்தி போனனுப்பு, போத்து படுத்தாலும் போகவில்லை உன் சிரிப்பு. நீ இருந்தா போதுமடி நித்தம் ஒரு பாட்டெழுத, கண்ணால் கண்டால் பின்னால் மறையிற, பக்கம் வந்தாக்கா அனல் பார்வை ஏனோ பாக்குறேன். நீ இருந்த போதும் மடி நித்தம் ஒரு பாட்டு எழுத, கண்ணால் கண்டால் பின்னால் மறையிற, பக்கம் வந்தாக்கா அனல் பார்வை ஏனோ பாக்குற. உடக்கர ஓரத்துல உனக்காக காத்திருப்ப, உன்னோட நான் ஒன்னா பேசணும், அதனால என் கண்ணுக்கு முன்ன வந்து நிக்க வேணும்.
ആ, തമിഴ് പാട്ടാണല്ലോ അല്ലേ?
തമിഴ്
തകർക്കണ പാട്ടാ തോന്നുന്നു സ്റ്റേജിലൊക്കെ.
അത് തമിഴ് ഫോക്ക്.
അതെ. ഈ പാട്ടൊക്കെ എങ്ങനെ പഠിക്കണം? നമ്മളിത് നോക്കാതൊക്കെ എങ്ങനെ മൈൻഡിലൊക്കെ എങ്ങനെ ചെയ്യാതെ പെട്ടെന്ന് എല്ലാ വരികളൊന്നും തെറ്റാതെ?
വരികള് യൂട്യൂബിൽ കേൾക്കും, യൂട്യൂബിൽ ഇങ്ങനെ കേട്ട് ബൈ ഹാർട്ട് ചെയ്യും.
ആ,
അല്ലെങ്കിൽ പിന്നെ
എത്ര വട്ടം കേട്ടാലും നമുക്ക് പെട്ടെന്ന് ബൈ ഹാർട്ടാവുക?
അത് നമുക്ക് പെട്ടെന്ന് ഒരു സ്പാർക്ക് അടിക്കുന്ന പാട്ടാണെങ്കിൽ വേഗം കേറും, അല്ലാണ്ട് കഷ്ടപ്പെടും.
സ്റ്റേജിൽ നമ്മൾ പാടുന്ന സമയത്ത് വരികൾ ഒന്ന് മറന്നു പോണ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അത് ഉണ്ടാവലുണ്ട്.
ആ, അപ്പൊ അത് മെയിൻ ചെയ്യില്ല, എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടൊന്ന് ചെയ്യും.
നമ്മള് ആ ഒന്നില്ലെങ്കില് പാടിയ ലൈൻ തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇവര് കോറസ് പാടുന്ന ഒരു ആ ടൈം ഉണ്ടല്ലോ, ആ ടൈമില് ഇത് ഓർക്കാൻ നോക്കും.
ഉം. അവരഡ്ജസ്റ്റ് ചെയ്തു. ഉം. ഉം.
പിന്നെ ഇവര് സപ്പോർട്ട് ചെയ്യും, കൂടെ നിൽക്കുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യും,
അതെ അതെ, കൂടുതലുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യണത് അല്ലേ?
നല്ല സപ്പോർട്ടാണ്.
അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് തകർത്തിട്ടാ അടിപൊളിയായിട്ടുണ്ട്. രണ്ട് പാട്ട് കലക്കം പാട്ടാ പാടിയത്. എന്തായാലും ആം, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു നല്ലൊരു ഒരു അതിഥി തന്നെയാണ് വിനയ. ഉം.
Thanks.
ആ. ഇനി ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാനുണ്ട്. ഓക്കെ,
അങ്ങനെയാണ് ആഗ്രഹം.
തീർച്ചയായും നമ്മുടെ പ്രേക്ഷകർ കാണുന്നുണ്ട്, കാണും. എന്തായാലും അതിനുള്ള ഒരു പ്രതികരണമൊക്കെ വരും. ഓക്കെ, എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനി നമുക്ക് ഇനിയും വേറെ ഒരു എപ്പിസോഡൊക്കെ പിന്നെയും വരാം. Okay, thank you.
Okay, thank you.